Hi hello all, Jiomart delivery job സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ബുധനാഴ്ചയാണ്, രാവിലെ 7 മണിക്കാണ് എൻ്റെ ഷിഫ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. വൈകുന്നേരം 4 മണിക്ക് ഷിഫ്റ്റ് തീരും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ജിയോമാർട്ട് സീരീസായിട്ട് ഇനിയും ഒരുപാട് വീഡിയോസ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ താല്പര്യമുണ്ട്. അങ്ങനത്തെ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഡ്യൂട്ടിക്ക് കയറിയ ഉടൻ തന്നെ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയ ശേഷം നമ്മൾ ചെക്ക് ഇൻ ചെയ്യണം, എങ്കിലേ നമുക്ക് ഓർഡർ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ എൻ്റെ ആദ്യത്തെ ഓർഡർ എനിക്കിവിടെ കിട്ടി. ഞാൻ കഴിഞ്ഞ 2 ദിവസമായിട്ട് ലീവായിരുന്നു, എനിക്ക് നല്ല പനിയായിരുന്നു, അങ്ങനെ റെസ്റ്റ് എടുക്കുകയായിരുന്നു. ഇന്ന് ഞാൻ ഫുള്ളി റിക്കവർ ആയിട്ടില്ല, എങ്കിലും വീട്ടിൽ ഇരിക്കാനുള്ള മടി കാരണം ഞാൻ ജോലിക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. ഞാൻ ഈ തലയിലിടുന്ന സാധനത്തിൻ്റെ പേരാണ് ബാലാക്ലാവ്. എല്ലാ റൈഡേഴ്സിനും ഞാൻ സജസ്റ്റ് ചെയ്യും, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. ഞാൻ വെറും 100 രൂപയ്ക്കാണ് ഇത് വാങ്ങിയത്. എല്ലാവരും ഇത് വാങ്ങി യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനെ ഷോപ്പിൽ നിന്ന് ആദ്യത്തെ ഓർഡർ എടുത്തുകൊണ്ട് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ്. എനിക്ക് തൊട്ട് മുമ്പേ പോകുന്ന വണ്ടിയാണിത്. എല്ലാവരും വണ്ടിയുടെ ഓയിൽ സമയത്തിന് മാറുക, അറ്റ്ലീസ്റ്റ് ഓയിൽ ഉണ്ടോന്നെങ്കിലും ഒന്ന് ഇടയ്ക്കെങ്കിലും ഒന്ന് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇതാവും നിങ്ങളുടെ വണ്ടിയുടെ അവസ്ഥ. സംഗതി ഇച്ചിരി കോംപ്ലിക്കേറ്റഡാ. ഓയിൽ കത്തും, പിസ്റ്റൺ പിടിക്കും, വണ്ടി വഴിയിലാവും, കയ്യിൽ നിന്ന് ഒരുപാട് പൈസ പോകും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സൂക്ഷിച്ചോ, പ്രത്യേകിച്ച് ഡെലിവറി ബോയ്സ്. അങ്ങനെ ഞാൻ ഇന്നത്തെ എൻ്റെ ആദ്യത്തെ ഡെലിവറി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിൽ നിന്ന് എനിക്ക് 45 രൂപയാണ് കിട്ടിയത്. സംഗതി ഒരുപാട് ദൂരമൊന്നും ആയിരുന്നില്ല, വെറും 2 കിലോമീറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് ഇറങ്ങി ഒറ്റ കയ്യിൽ വണ്ടിയും പിടിച്ച് ഒരു കയ്യിൽ മൊബൈലും പിടിച്ച് ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ആരും അനുകരിക്കാൻ നോക്കരുത്, വെരി ഡേഞ്ചറസ്. അങ്ങനെ ആദ്യത്തെ ഡെലിവറി കംപ്ലീറ്റ് ആക്കിയിട്ട് തിരിച്ച് വരുന്ന വഴിക്കാണ് ഞാൻ ഇങ്ങനെ ഒരു ബോഗൺ വില്ല കണ്ടത്. ഞാൻ എവിടെ ബോഗൺ വില്ല കണ്ടാലും അവിടെ വണ്ടി നിർത്തി 2-3 ഫോട്ടോ എടുക്കും. അപ്പോൾ ഞാൻ ഇന്നും കുറച്ച് ഫോട്ടോസ് എടുക്കുകയാണ്.
ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ വന്ന ആദ്യത്തെ ചിലവെന്ന് പറയുന്നത് എൻ്റെ വണ്ടിയുടെ സൈഡിൽ നിന്ന് തന്നെയായിരുന്നു. ടയർ മാറി. കഴിഞ്ഞ വീഡിയോയിൽ ടയർ കുറവാണ്, മാറണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെന്തായാലും മാറി, ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ടയർ ഭയങ്കര കുറവായിരുന്നു, ടയർ ഇല്ല, തീർന്നു. അങ്ങനെ എനിക്കൊരു പഞ്ചർ കിട്ടി ഗൈസ്. അന്ന് തന്നെ ഒരു പഞ്ചർ കിട്ടി. സോ ടയർ എന്തായാലും മാറിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അപ്പോളോടെ പുതിയൊരു ടയർ ഇട്ടിട്ടുണ്ട്. നേരത്തെ കിടന്നതിനേക്കാളും സൈസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ കംഫർട്ട് നന്നായിട്ട് കൂടിയിട്ടുണ്ട് ടയറിൻ്റെ കാര്യത്തിൽ. പിന്നെ സീറ്റ് കുറച്ചൊന്ന് കുഷനിങ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇരിക്കാൻ നേരത്തേനേക്കാളും സുഖമുണ്ട്, മേല് വേദനയൊന്നുമില്ല. പിന്നെ ചെറിയ ചെറിയ കംപ്ലൈൻ്റൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മാറ്റിയിട്ടുണ്ട്, ഓയിൽ മാറിയിട്ടുണ്ട്. അങ്ങനെ ഈ മാസത്തേക്കുള്ള സർവീസും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ടോട്ടൽ എനിക്ക് 2400 രൂപ ചിലവായി. അപ്പോൾ ഈ മാസത്തെ എൻ്റെ വണ്ടിയിലുണ്ടായ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് 2400 രൂപയാണ്. അപ്പോൾ ഈ മാസത്തേക്ക് ഇനി വലിയ പണിയും കാര്യങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല. പിന്നെ ഇനി മിച്ചമുള്ളൊരു പണി എന്ന് പറയുന്നത് ഇതിൻ്റെ സ്പീഡോമീറ്റർ വർക്കാവുന്നില്ല. അതിന് ആ ടയറിലൊരു ഇവിടെ ഒരു ബുഷ് വരുന്നുണ്ട്, അത് അവൈലബിൾ അല്ല ഗൈസ്. അത് പുറത്ത് കടകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും. അത് ഞാൻ എന്തായാലും ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്ന് സർവീസ് സെൻറ്ററിൽ അവൈലബിൾ ആവോ അന്ന് നമ്മളത് മാറുന്നതായിരിക്കും. അപ്പോൾ സ്പീഡോമീറ്ററിൻ്റെ കംപ്ലൈൻറ്റും കൂടെ മാറ്റി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് പിന്നെ ഒരു വർക്കും ഇതിലില്ല. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഒരു കേടുപാടുകളും ഇല്ല വണ്ടിയിൽ. പിന്നെ എനിക്കെടുത്ത് പറയാനുള്ള കേസ്, കഴിഞ്ഞ 3 ദിവസമായിട്ട് ഞാൻ ലീവായിരുന്നു. ഞാൻ നേരത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തത് അല്ല, അപ്ലോഡ് ചെയ്തല്ല, റെക്കോർഡ് ചെയ്തത് സാറ്റർഡേ ആയിരുന്നേ. റെക്കോർഡ് ചെയ്തത് സാറ്റർഡേ ആയിരുന്നു. സൺഡേ, മൺഡേ, ട്യൂസ്ഡേ 3 ദിവസം ഞാൻ ഓഫായിരുന്നു. അപ്പോൾ ഇന്നാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ബാക്ക് നോക്ക് ഗൈസ്, പൊളിയല്ലേ? സമാധാനം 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 മാത്രമുള്ള സ്ഥലം. അപ്പോൾ ഇന്നും ഞാൻ ഓൾമോസ്റ്റ് ഓക്കെ അല്ല, എങ്കിലും ഞാൻ രാവിലെ ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ട് ഒന്ന് ഓക്കെ ആയപ്പോൾ ഞാൻ വർക്കിന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ 3 ഓർഡേഴ്സ് എടുത്തിട്ടുണ്ട്. രാവിലെ 7 മണിക്ക് കയറിയതാണ്. ഓർഡേഴ്സ് കുറവായിരുന്നു സത്യം പറഞ്ഞാൽ. 3 ഓർഡേഴ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയാവും നമുക്ക് നോക്കാം.
അങ്ങനെ അവിടെ നിന്ന് നേരെ ഞാൻ തിരിച്ച് ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ആരും തന്നെ ഇല്ല, ഞാനാണ് ആദ്യം വന്നത്. വന്ന ഉടനെ ദാ ഈ ഇരിക്കുന്ന QR നമ്മൾ സ്കാൻ ചെയ്യണം. GPayയിൽ നമ്മൾ പേയ്മെൻ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടി സ്കാൻ ചെയ്യത്തില്ലേ, അതുപോലെ തന്നെ നമ്മുടെ ഈ Grab ആപ്ലിക്കേഷനകത്തൊരു ഓപ്ഷനുണ്ട് സ്കാൻ ചെയ്യാനായിട്ട്. അത് സ്കാൻ ചെയ്താൽ മാത്രമേ നമുക്ക് ഓർഡർ കിട്ടുള്ളൂ. അങ്ങനെ എനിക്ക് ഓർഡർ അപ്പം തന്നെ കിട്ടി, സ്കാൻ ചെയ്ത ഉടനെ കിട്ടി, വേറെ ആരും ഇല്ലാത്തതുകൊണ്ട്. ഇത് നമ്മളൊരു വെർച്വൽ ക്യൂവിലോട്ട് പോകും. ഇത് സ്കാൻ ചെയ്യുമ്പോൾ ആദ്യം ആരാണോ ഷോപ്പിലെത്തുന്നത് അവർക്ക് ആദ്യം ഓർഡർ കിട്ടും. ഈ ക്യൂ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം സ്കാൻ ചെയ്യുന്ന ആൾ ഒന്നിൽ പോകും, രണ്ടാമത് വന്ന് സ്കാൻ ചെയ്യുന്ന ആൾ രണ്ടാമത്തെ നമ്പർ, അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ ക്യൂ പോലെ തന്നെ ഇങ്ങനെ 1 2 3 4 നമ്പറിലേക്ക് ഇങ്ങനെ ആൾക്കാർ പോകും. അതിലാദ്യം വരുന്ന ആൾക്ക് ആദ്യം ഓർഡർ കിട്ടും. അങ്ങനെ സീനിയോറിറ്റി അനുസരിച്ചാണ് ഓർഡർ കൊടുക്കുന്നത്. ഇന്നത്തെ എൻ്റെ നാലാമത്തെ ഓർഡറാണ് ഞാനിപ്പോൾ കളക്ട് ചെയ്തത്. ഏകദേശം 5 കിലോമീറ്ററോളം ദൂരം വരുന്നുണ്ട്. കുറച്ച് ലോങ് ആയതുകൊണ്ട് തന്നെ വണ്ടി നിർത്തി ബഡ്സൊക്കെ വെച്ചൊന്ന് പാട്ട് കേട്ട് വൈബായിട്ട് പോകാമെന്നാണ് എൻ്റെ പ്ലാന്. ഞാൻ യൂസ് ചെയ്യുന്ന ബഡ്സ് ബോട്ടിൻ്റെയാണ്. 799 രൂപ മാത്രമേ വിലയുള്ളൂ. ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ വാങ്ങിയതാണ്. വെരി യൂസ്ഫുള്ളാണ്. അത്ര വലിയ പ്രീമിയം ക്വാളിറ്റിയും ബാസും ഒന്നും പ്രതീക്ഷിക്കേണ്ട, പക്ഷേ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. കോൾ ചെയ്യാനൊക്കെ ക്ലാരിറ്റി ഉണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇൻസ്റ്റാമാർട്ടിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 10 മിനിറ്റ് സാധനം കിട്ടും. അങ്ങനെ ആ ഓർഡർ ഞാനിവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കുറച്ച് മുട്ടായി ആയിരുന്നേ. ഈ ഓർഡറിൽ നിന്ന് എനിക്ക് 65 രൂപ കിട്ടിയിട്ടുണ്ട്. 4.3 കിലോമീറ്റർ ആയിരുന്നു ദൂരം. കുറച്ച് ദൂരം വെയിലത്തോടിയിട്ട് ഈ ടണലിലോട്ട് കയറിയപ്പോൾ നല്ല സുഖമുണ്ട് ഗൈസ്, നല്ല തണുപ്പുമുണ്ട്. ഇവിടുന്ന് പോകാനും തോന്നുന്നില്ല. അവിടെ നിന്ന് തിരിച്ച് ഷോപ്പിലേക്ക് പോകാൻ ഹൈവേ വഴി പോകാൻ വയ്യ, ഭയങ്കര വെയിലാണ്. അതുകൊണ്ടൊരു ഷോർട്ട് കട്ട് പിടിച്ചതാണ്. കുറച്ച് റിസ്ക് ഉള്ള റോഡാണെങ്കിലും വെയിൽ കൊള്ളാതെ പോകാമല്ലോ. ഇതുവഴി പിടിച്ചാൽ രണ്ട് ഉപയോഗമുണ്ട്. ഒന്ന്, ഹൈവേ വഴി ഷോപ്പിലേക്ക് പോയാൽ 5 മിനിറ്റ് എടുക്കും. ഇതുവഴി പോയാൽ 2 മിനിറ്റ് എടുക്കുകയുള്ളൂ. കുറച്ച് മോശം റോഡാണെങ്കിലും ഒന്ന് സഹിച്ചു കഴിഞ്ഞാൽ 2 മിനിറ്റ് കൊണ്ട് തിരിച്ച് ഷോപ്പിലെത്താം, അധികം വെയിലും കൊള്ളണ്ട.
അത് കഴിഞ്ഞിട്ടൊരു ഓർഡർ കിട്ടിയേ. അത് സാധനം കസ്റ്റമർ സ്റ്റോറിൽ വന്ന് വാങ്ങിക്കൊണ്ട് പോയി. ഇനി കസ്റ്റമർ സ്റ്റോറിൽ നിന്ന് സാധനം വാങ്ങിച്ചുകൊണ്ട് പോയാലും നമ്മൾ ആ ഓർഡർ ക്ലോസ് ചെയ്യണമെങ്കിൽ കസ്റ്റമർ ലൊക്കേഷനിൽ തന്നെ പോയി ക്ലോസ് ചെയ്യണം. ഓക്കെ, അതാണ് ഇപ്പോൾ സംഭവിച്ചത്. അതായത് എനിക്ക് ഓർഡർ കൊണ്ടുവരേണ്ടി വന്നില്ല. ഓർഡറും ബാഗും ഒന്നും ഇല്ലാതെ ഞാൻ ഈ ഐറ്റം ക്ലോസ് ചെയ്യാൻ വേണ്ടി മാത്രം കസ്റ്റമർ ലൊക്കേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. ഐറ്റംസ് കസ്റ്റമർ സ്റ്റോറിൽ വന്ന് വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്തു. ഓക്കെ, അതാകുമ്പം എനിക്കുണ്ടായ ബെനിഫിറ്റ് എന്ന് പറയുന്നത് സാധനമൊന്നും കൊണ്ടുവരേണ്ടി വന്നില്ല, എങ്കിലും ചുമ്മാ അത് ക്ലോസ് ചെയ്യാൻ വേണ്ടി മാത്രം ഇതുവരെ വരേണ്ടി വന്നു. ഓക്കെ, അത്രേ ഉള്ളൂ.
അത് കഴിഞ്ഞു.
ബൈ the by, ഇന്ന് ജിയോ മാർട്ടിൻ്റെ പാക്കിംഗ് കവർ അവൈലബിൾ അല്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് നോർമൽ പ്ലാസ്റ്റിക് കവറിലാണ് സാധനം പാക്ക് ചെയ്ത് തരുന്നത്.
എനിക്ക് എളുപ്പം ഇതാകുമ്പോൾ കറക്റ്റ് സ്റ്റോറിൻ്റെ സൈഡിലല്ലേ പോയി കയറുന്നത്?
ഇതാണ് എളുപ്പമല്ലേ? ആ സ്റ്റോറിന്റെ അവിടെ കയറാം. ആ മറ്റേ റോഡിൽ കൂടെ കയറാം.
അതെ അതെ അതെ, ഡയറക്റ്റ് സ്റ്റോറിൻ്റെ സൈഡിൽ കൂടി നമുക്ക് ആ ജിമ്മിൻ്റെ അത് വഴി ചെന്ന് കയറാമല്ലേ.
ആ അതുവഴി കയറാം.
പോട്ടെ എന്നാ.
ഡ്യൂട്ടി എങ്ങനെയാ അപ്പോൾ?
ഡ്യൂട്ടി എനിക്ക് രാവിലെ 7 to വൈകുന്നേരം 4.
ആ, 7 to 4. ഇപ്പം എല്ലാം ഓൺലൈൻ ആക്കിയല്ലേ അവർ?
ഇപ്പം എല്ലാം ഓൺലൈനായി. നേരത്തെ കസ്റ്റമർ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ
സിസ്റ്റം ഞാൻ വന്നിട്ടുണ്ട് അവിടെ.
ഇൻസ്റ്റാമാർട്ടും സ്വിഗ്ഗിയൊക്കെ പോലെ.
അതുപോലെ.
ശരി ചേട്ടാ, മറ്റേ കവറില്ല കേട്ടോ, അതുകൊണ്ടാണ് ഈ കവറിലെ. പൊള്ളുന്ന വെയിലാണ് ഗൈസ്, പൊള്ളുന്ന വെയിൽ. വണ്ടി അവിടെ ഇരിപ്പുണ്ടേ. നല്ല വെയിലുണ്ട് ഗൈസ്, നല്ല വെയിലുണ്ട്. ഓക്കെ, അപ്പോൾ ലെയ്ത്തിലെ ഡെലിവറി കഴിഞ്ഞ് ഇനി അടുത്ത ഡെലിവറി എടുക്കാൻ വേണ്ടി നമുക്ക് ഷോപ്പിലേക്ക് പോകാം. ഓക്കെ,
അവിടെ ഞാൻ നേരെ ഡയറക്റ്റ് ഒരു ബേക്കറിയിലേക്കാണ് പോയത്. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. ഈ മുതുക്ക് ലൈം കുടിക്കാനാണ് ഞാൻ ഇവിടെ വന്നത്. 20 രൂപയാണ് ഈ ലൈമിൻ്റെ വില. ശരിക്കും വലുതാണ്. നിങ്ങൾക്ക് എത്രത്തോളം ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ കൊള്ളുന്ന വെയിൽ എത്രത്തോളം ആണെന്ന് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാമേ. നിങ്ങൾക്ക് ഈ ഷർട്ട് കണ്ട ഗൈസ്, ഇത് ഞാൻ കഴിഞ്ഞ മാസം ഡിസംബറിൽ വാങ്ങിയതാണ്. എങ്ങനെ പോയാലും ഒരു മാസത്തിനകത്തേ ആവുള്ളൂ വാങ്ങിയിട്ട്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് വാങ്ങിയ സമയത്തേ നല്ല ചുമന്ന ഷർട്ടായിരുന്നു, നല്ല ചുവപ്പായിരുന്നു. ഇതിൽ ഈ കറുപ്പും ഈ കറുപ്പും ഈ ചുവപ്പും ഒക്കെ കണ്ടോ, ഈ ചുമന്ന പാർട്സൊക്കെ നല്ല ചുവപ്പായിരുന്നു. ഈ ഷർട്ട് ഇപ്പം നരച്ചു പോയി. ക്വാളിറ്റി ഒന്ന് നോക്കണ്ട, 400 രൂപയുടെ ഷർട്ടാണ്. എങ്കിലും ഒരു മാസം കൊണ്ടൊക്കെ ഷർട്ട് ഇത്രയും നരച്ചു പോയി. അപ്പോൾ അത്രയ്ക്കും വെയിൽ ഞാൻ കൊള്ളുന്നുണ്ട് ഗൈസ്. ഓക്കെ, മനസ്സിലാക്കും. ഉള്ളിൽ പനിയുണ്ടോയെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ ഹെവി ആയിട്ടൊന്നും കഴിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഈ ഡെലിവറി ടൈമിൽ ഞാൻ ഒരിക്കലും ഹെവി ആയിട്ടൊന്നും കഴിക്കാറില്ല, ലൈറ്റായിട്ടാണ് എന്തെങ്കിലും കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരു ചിക്കൻ റോള്, 20 രൂപ ചിക്കൻ റോളും പിന്നെ ഒരു 20 രൂപ ലൈമും, തണുപ്പില്ലാത്ത ലൈം ജ്യൂസ്. തൊണ്ടവേദനയുണ്ട്, അതുകൊണ്ട് തണുപ്പില്ലാത്തൊരു ലൈം ജ്യൂസും കുടിച്ചു. ടോട്ടൽ 40 രൂപയാണ്. അപ്പോൾ പെട്രോൾ എക്സ്പെൻസ് 110, ഫുഡ് എക്സ്പെൻസ് 40. അപ്പോൾ ടോട്ടൽ 150 രൂപയാണ് നമ്മുടെ ഇന്നത്തെ ടോട്ടൽ എക്സ്പെൻസ്. ഓക്കെ ഗൈസ്, വണ്ടിക്കും എനിക്ക് നല്ല മൈലേജാണ്. വണ്ടിക്കൊരു 70 കിലോമീറ്റർ മൈലേജ് കിട്ടും. 1 ലിറ്റർ പെട്രോൾ അടിച്ചാൽ അത്യാവശ്യം ഒരു 700-800 രൂപയ്ക്കൊക്കെ ഒരു ദിവസം ഓടാൻ പറ്റും, പണിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ എനിക്കും ഒരു 40 രൂപ 50 രൂപയ്ക്ക് ഫുഡ് കഴിച്ചാൽ ഒരു ദിവസം മൊത്തം ഞാൻ നിൽക്കാതെ പണിയെടുക്കും ഗൈസ്. എനിക്ക് നല്ല മൈലേജ് ഉണ്ട്. ഈ ഫീൽഡിൽ കയറിയതിന് ശേഷം ഞാൻ കഴിച്ച് കഴിച്ച് കുറേശ്ശെ കുറേശ്ശെ കഴിച്ച് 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 എൻ്റെ കപ്പാസിറ്റി കൂട്ടി. അതായത് നേരത്തേക്ക് എനിക്ക് ഒരു എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചാലും വിശക്കുമായിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനെ വിശക്കാറേ ഇല്ല. എന്താണെന്ന് അറിഞ്ഞൂടാ. എൻ്റെ കപ്പാസിറ്റി കൂടി ഗൈസ്. കപ്പാസിറ്റി കൂടിയല്ലേ, എന്തോ ആരോഗ്യ പ്രശ്നമുണ്ട്, അതാണ്. ബട്ട് ഇതൊരിക്കലും ഓക്കെ അല്ല, ഇതൊരിക്കലും ഓക്കെ ആണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളിങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ എൻ്റെ ഒരു അവസ്ഥ പറഞ്ഞതാണ്, മനസ്സിലാക്ക്. ഒരു യെല്ലോ കളറായി കണ്ണു. റെസ്റ്റ് എടുക്കേണ്ടതായിരുന്നു ശരിക്കും വീട്ടിൽ. പക്ഷേ കുറച്ചെങ്കിലും പറ്റുമെങ്കിൽ പണിയെടുത്ത് നോക്കാം എന്ന് കരുതി. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു റെസ്റ്റ് എടുത്താൽ മതിയായിരുന്നു എന്ന്. എന്തായാലും സമയം ഇപ്പോൾ 2:30 ആയിട്ടുണ്ട്. 4 മണി വരെയാണ് ഷിഫ്റ്റ്. എന്തായാലും ഇത്രയും നേരം നിന്നില്ലേ, 7 to 2:30 വരെ നിന്നു. അപ്പോൾ എന്തായാലും ഇനി ഒരു 1.5 മണിക്കൂർ കൂടി നിന്നിട്ട് എന്താവുമെന്ന് നോക്കാം. ഞാൻ ഇപ്പോൾ കൊണ്ടുപോയ ഓർഡറേ കുറച്ച് മുതുക്ക് ഓർഡറായിരുന്നു. അതായത് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ബാഗിൻ്റെ ഒരു പോരായ്മ നമുക്ക് മനസ്സിലാവുന്ന കാര്യം. ഇത്രയും വെയിറ്റുള്ള ഐറ്റംസ് എല്ലാം കൂടെ കൊണ്ട് നമ്മൾ ഇതിൽ ഇങ്ങനെ മുതുകിൽ ചുമന്ന് കൊണ്ട് പോകണം. അതായത് ചുമന്ന് കൊണ്ട് പോകണം, അതായത് ഇങ്ങനെ തോളി എടുത്തുകൊണ്ട് പോകണം. ഓക്കെ, അത് കുറച്ച് ടാസ്ക്കാണ്. ഇപ്പോൾ സ്വിഗ്ഗിയുടെയും സൊമാറ്റോയുടെയൊക്കെ ബാഗാണെങ്കിൽ വണ്ടിയുടെ ബാക്കിൽ സീറ്റ് കെട്ടി വയ്ക്കാൻ പറ്റും. പക്ഷേ നമുക്ക് അതിനുള്ള ഓപ്ഷൻ ഇല്ല. നമുക്കിങ്ങനെ ചുമന്നുകൊണ്ട് പോയാലേ പറ്റുള്ളൂ ഗൈസ്. അത് ചെറിയൊരു ബുദ്ധിമുട്ടാണ്. ഓക്കെ, അത് എപ്പോഴും ബുദ്ധിമുട്ടല്ല. ഈ എന്താ വെയിറ്റ് കൂടിയ സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ അതിൽ ഒരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ പോയിട്ട് ഈ ബാഗ് അഴിച്ച് വെക്കണതൊരു പാടാണ്, അതുപോലെ തിരിച്ച് വണ്ടി കെട്ടണതൊരു പാടാണ്. അതായത് സ്വിഗ്ഗിയുടെ സൊമാറ്റോയുടെ ബാഗ്, ആ സ്ക്വയർ ബാഗില്ലേ, ഞാൻ വേണമെങ്കിൽ പടം കൊടുക്കാം. ആ ബാഗ് വീട്ടിൽ കൊണ്ടുപോയി അഴിച്ച് തിരിച്ചിറക്കാനും വണ്ടിയിൽ കെട്ടി വെക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ബാഗ് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ഇങ്ങനെ വെയിറ്റ് കൂടിയ സാധനങ്ങൾ കൊണ്ടുപോകാൻ മാത്രമാണ് ബുദ്ധിമുട്ട്. ഓക്കെ, കഴിഞ്ഞ വീഡിയോയ്ക്കകത്തൊരു ബ്രോ ടിപ്പ് കിട്ടാറുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ടിപ്പൊന്നും പ്രതീക്ഷിക്കേണ്ട, കിട്ടാറില്ല. കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ വളരെ റയറായിരിക്കും. അതെനിക്ക് ആഴ്ചയിൽ 1-2 വട്ടം ആരെങ്കിലുമൊക്കെ തന്നാൽ തന്നു, അല്ലാതെ ടിപ്പ് പ്രതീക്ഷിച്ചുകൊണ്ട് വരണ്ട. ടിപ്പ് കിട്ടാറേ ഇല്ല ഗൈസ്, അതാണ് സത്യം. അങ്ങനെ ഇന്നത്തെ ഓട്ടം ഏതാണ്ട് കഴിഞ്ഞ് ഗൈസ്, 4 മണിയാവാറായി. അതുപോലെ തന്നെ എനിക്ക് ഒട്ടും ഓക്കെ ആയിട്ട് തോന്നുന്നില്ല. വീട്ടിൽ പോയി ഒന്ന് റെസ്റ്റ് എടുക്കണം, ആവി പിടിക്കണം. ശരിക്കും റെസ്റ്റ് എടുക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇന്ന് ടോട്ടൽ നമ്മൾ 730 രൂപയ്ക്കാണ് ഓടിയത്. 730 രൂപയ്ക്ക് ഓടി. 150 രൂപ നമ്മുടെ എക്സ്പെൻസ്, അതായത് പെട്രോൾ എക്സ്പെൻസും നമ്മൾ ഫുഡ് കഴിച്ചതും. 110 രൂപ പെട്രോള്, 40 രൂപ നമ്മൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇത് രണ്ടും കൂടെ പോയിട്ട് നമ്മൾ 580 രൂപയാണ് ഇന്ന് ടോട്ടൽ നമ്മൾ ഏൺ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ എൻ്റെ സമ്പാദ്യം 580 രൂപയാണ്.
അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ COD amount. ഇത് നമ്മൾ നേരെ കൊണ്ടുപോയി അകത്ത് കൊടുക്കുക, ക്ലോസ് ചെയ്യുക, ഇറങ്ങുക. അപ്പോൾ ഇത് കണ്ടോ ഗൈസ്, ഈ 2026 മെയിനായിട്ട് എനിക്ക് വേണ്ട രണ്ട് കാര്യങ്ങളൊന്ന് ഇതും എന്നുവെച്ചാൽ ഇത്രയും രൂപയല്ല, പൈസ വേണം ഗൈസ്, ഇഷ്ടം പോലെ പൈസ വേണം, സമാധാനം വേണം. പൈസ വേണമെന്ന് പറഞ്ഞാൽ നമ്മളെ ഇട്ടുമൂടാനുള്ള പണം വേണമെന്നല്ല, നമ്മുടെ ആവശ്യങ്ങൾ നടപ്പാവുന്ന രീതിയിൽ പണം വേണം, സമാധാനം വേണം. അതാണ് 2026 എൻ്റെ റെസൊല്യൂഷൻ. ഓക്കെ, നിങ്ങളുടെ റെസൊല്യൂഷൻ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക എന്തായാലും. അപ്പോൾ ഈ വീഡിയോ ഇതുവരെ ഉള്ളൂ. ഇപ്പോൾ ടോട്ടൽ 580 രൂപയാണ് നമ്മുടെ ഇന്നത്തെ ഏണിങ്സ്. എക്സ്പെൻസ് 150 ആണ്. അപ്പോൾ ഇനി എനിക്ക് വീട്ടിൽ പോകണം, ഒന്ന് ആവി പിടിക്കണം, റെസ്റ്റ് ചെയ്യണം, നന്നായിട്ട് ഫുഡ് കഴിക്കണം. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ഫുഡ് കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ ഗൈസ്.